ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
ഐക്യദാർഢ്യം, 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 ഭാരത മക്കളിൽ പ്രതിഷേധം. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇന്ത്യൻ മണ്ണിൽ അനുവദിക്കില്ല. വർഗീയവാദം അവസാനിപ്പിക്കും. വർഗീയവാദം അവസാനിപ്പിക്കും. നാഷണൽ congress സിന്ദാബാദ്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് വടക്കഞ്ചേരിയിൽ ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. Vadakkencherry ടി ബി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ നഗരം ചുറ്റി മന്നമൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ കെ പി സി സി അംഗം പാളയം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ congress മാത്രമാണ് പാർലമെന്റിനകത്തും പുറത്തുമായി കോൺഗ്രസിന്റെ സമുന്നതമായ നേതാക്കന്മാർ മുഴുവൻ ഒന്നടങ്കം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വർഗീയതയ്ക്കെതിരെ ശക്തമായ പോരാട്ടമായി മുന്നോട്ട് പോകുമ്പോൾ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ് ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും പാഴ്സിയെയും സിഖുകാരനെയും മതത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരെയും ഒരമ്മ പെറ്റ മക്കളെ പോലെ, കണ്ണിലെ കൃഷ്ണമണിയെ പോലെ കാത്ത് സംരക്ഷിക്കാൻ കഴിയുന്ന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ congress എന്ന നമ്മുടെ ഈ പ്രസ്ഥാനമാണെന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റ് അമിത്ഷാ പറയുന്നു അവിടെ മതപരിവർത്തനം നടത്തിയിട്ട് ആ സിസ്റ്റർമാർക്കെതിരെ എടുത്ത നടപടി തെറ്റാണെന്ന് പറയുമ്പോൾ, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറയുന്നു അവിടെ മതപരിവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ഇരു തല മൂർച്ചയുള്ള വാള് പോലെയാണ് ഇവിടെ B J P government മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Block Congress president advocate M Dileep അധ്യക്ഷനായി. congress നേതാക്കളായ ഇല്യാസ് പടിഞ്ഞാറേക്കളം, ഡോക്ടർ അഴ്സലൻ നിസാം, റെജി കെ മാത്യു, ബാബു മാധവൻ, കാരയങ്കാട് ശിവരാമകൃഷ്ണൻ, ശ്രീനാഥ് വെട്ടത്ത്, N Ravi, Sudevan, Udayan Kavassery, Udayan puthukode, A Bhaskaran, P K Nandakumar എന്നിവർ സംസാരിച്ചു.